വർഷം 1982 ജനുവരി 9. അന്നൊരു വൈകുന്നേരമാണ്. അമേരിക്കയിലെ കൊളറാഡോയിലുള്ളൊരു പോലീസ് ഓഫീസറാണ് ഹാരോൾഡ്. അന്നേ ദിവസം അദ്ദേഹത്തിന് ഡെൻവർ എയർപോർട്ടിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ആ സമയത്തെ കാലാവസ്ഥ വിന്റർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങും ധാരാളം മഞ്ഞ് പൊഴിയുന്നുണ്ട്. ഡെൻവറിലും ഡെൻവറിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രദേശങ്ങളിലും അതിശക്തമായിട്ടുള്ള മഞ്ഞുവീഴ്ചയുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നും നേരത്തെ പുറപ്പെട്ടെങ്കിലും എയർപോർട്ടിൽ എത്തിച്ചേരുവാനായിട്ട് ഹെറാൾഡിന് വലിയ താമസം നേരിടേണ്ടി വരും. അയാൾ തന്നെ കൊണ്ട് കഴിയുന്നത്ര വേഗത്തിൽ കാർ ഓടിച്ചു. ഒടുവിൽ എയർപോർട്ടിലെത്തി. ചെക്ക് ഇൻ ചെയ്ത് അകത്ത് കയറി. സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം അവസാനിച്ച ശേഷം വളരെ വേഗം ഉള്ളിൽ കയറി ആ വിമാനത്തിൽ യാത്ര ചെയ്യേണ്ട യാത്രക്കാരുടെ ക്യൂവിൽ നിൽക്കുമ്പോൾ മാത്രമാണ് അയാൾക്ക് ശ്വാസമൊന്ന് നേരെ വീണത്. അല്പസമയത്തിന്റെ ഉള്ളിൽ ഹെറാൾഡ് വിമാനത്തിൽ കയറി. അയാൾക്ക് വിമാനത്തിന്റെ വലതുവശത്തെ വിൻഡോ സീറ്റാണ് കിട്ടിയത്. ആശ്വാസത്തോടെ അവിടെ പോയിരുന്ന് സീറ്റ് ബെൽറ്റ് ഇട്ട ശേഷം തന്റെ മുൻപിൽ കണ്ട മാഗസിൻ എടുത്ത് അയാൾ വായിക്കുവാൻ തുടങ്ങി. ഹെറാൾഡ് വിമാനം ഉയരുവാനായിട്ട് കാത്തിരിക്കുകയാണ്. ഏകദേശം ഒരു 15 നിമിഷം കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയി. വിമാനം എയർപോർട്ടിൽ നിന്നും മെല്ലെ ഉയർന്നു. ഹെറാൾഡ് വിൻഡോ സീറ്റിലാണല്ലോ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ സമീപമുള്ള ജനാല വഴി താഴെ നടക്കുന്ന കാര്യങ്ങളെല്ലാം അയാൾക്ക് കാണുവാൻ കഴിയും. പുറത്തെ കാഴ്ചകളും നോക്കിക്കൊണ്ട് ഹെറാൾഡ് അങ്ങനെ ഇരിക്കുകയാണ്. ഫ്ലൈറ്റ് ഉയരും തോറും അയാൾക്ക് കീഴെയുള്ള ഡെൻവർ സിറ്റി കാഴ്ചയിൽ വളരെ ചെറുതായിട്ട് ചെറുതായിട്ട് വന്നുകൊണ്ടേയിരുന്നു. അല്പസമയത്തിന്റെ ഉള്ളിൽ വിമാനം ഉയരത്തിലെത്തും. പിന്നെ കനത്ത മേഘപടലങ്ങളുടെ ഉള്ളിൽ പ്രവേശിക്കും. പിന്നെ താഴെയുള്ള കാഴ്ചകളൊന്നും കാണുവാൻ സാധിക്കില്ല. എന്നാൽ അതിനു മുൻപായിട്ട് താഴേക്ക് നോക്കിക്കൊണ്ടിരുന്ന ഹെറാൾഡ് വളരെ അപ്രതീക്ഷിതമായ ഒരു കാഴ്ച കണ്ടു. ആ കാഴ്ച അയാളെ ചിന്താക്കുഴപ്പത്തിലാക്കി. ഹെറാൾഡ് കണ്ട കാര്യം ഇതായിരുന്നു. അയാൾ താമസിക്കുന്ന ഡെൻവർ സിറ്റിയിൽ നിന്നും കുറച്ച് മാറി ഏകദേശം 32 കിലോമീറ്ററോളം നീളമുള്ള വലിയൊരു പർവ്വതനിരയുണ്ട്. ഡെൻവർ സിറ്റിയിൽ നിന്നും ആ മലയിലേക്ക് ഒരു റോഡ് പോകുന്നുണ്ട്. ആൾക്കാർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നൊരു വഴിയാണത്. മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും കണ്ട് യാത്രക്കാർക്ക് അതുവഴി യാത്ര ചെയ്യാം. ഹെറാൾഡിന് ആ വഴി വളരെ നന്നായിട്ടറിയാം. കാരണം മുൻപ് പലവട്ടം അദ്ദേഹം അതുവഴിക്ക് സഞ്ചരിച്ചിട്ടുണ്ട്. എന്നാൽ ആ റോഡിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. വിന്റർ സീസണിൽ ആ റോഡ് ആരും അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാറില്ല. ആ സമയത്ത് അതുവഴി ആരെങ്കിലും പോവുകയാണെങ്കിൽ അവർ അപകടത്തിൽപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രയേറെ കനത്തിൽ മഞ്ഞ് അവിടെ അടിഞ്ഞുകൂടും. ഈ കാര്യം ആ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വിന്റർ സീസണിൽ ആരും അതുവഴിക്ക് യാത്ര ചെയ്യാറില്ല. അങ്ങനെ ഇരിക്കെ ഹെറാൾഡ് വിമാനത്തിന്റെ വിൻഡോ വഴി നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. താഴെ ആ മലമുകളിലേക്ക് പോകുന്ന റോഡിൽ നിന്നും ഒരു കാറിന്റെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം മിന്നുന്നു. ആ സമയത്ത് ഹെറാൾഡ് വിചാരിച്ചത് ഇതാണ്, ആരായിരിക്കും ഈ മണ്ടത്തരം കാണിച്ചത്? കാരണം ആ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം മഞ്ഞുകാലത്ത് ആ റോഡ് വഴി സഞ്ചരിക്കുക അസാധ്യമാണ്, കൂടാതെ അപകടവുമാണെന്ന്. എന്നിട്ടും ആരായിരിക്കാം ഇപ്പോൾ അതുവഴിക്ക് പോകുന്നത്? അയാൾ ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് താഴേക്ക് നോക്കിയിരിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെട്ടു. ഇപ്പോൾ ആ കാറിലെ ഹെഡ്ലൈറ്റിലെ പ്രകാശം കെടുകയും തെളിയുകയുമാണ്. അതും ആവർത്തിച്ചാവർത്തിച്ച്. ഒരു പോലീസ് ഓഫീസർ ആയതുകൊണ്ട് ഹെറാൾഡിന് വളരെ വേഗം കാര്യം മനസ്സിലായി. ആ കാറിലുള്ള യാത്രക്കാർ അവർ അപകടത്തിലാണ്. സഹായം അന്വേഷിച്ച് അവർ അയക്കുന്ന സിഗ്നലാണിത്. ആ സമയത്ത് പോകുവാൻ പാടില്ലാത്ത സന്ദർഭത്തിൽ ആ കാറിൽ യാത്ര ചെയ്തത് ആരാണ്? അവർക്ക് എന്തായിരിക്കും പറ്റിയിട്ടുണ്ടാവുക? എന്തിനായിരിക്കും തങ്ങൾ അപകടത്തിലാണ് എന്ന സിഗ്നൽ അവർ അയച്ചത്? അവർക്ക് പറ്റിയ അപകടം എന്താണ്? അത് മനസ്സിലാക്കിയ ഹെറാൾഡ് പിന്നീട് എന്തായിരിക്കും ചെയ്തത്?
വിമാനത്തിൽ ഇരുന്നു കൊണ്ട് താഴെ ആർക്കോ അപകടം പറ്റിയിട്ടുണ്ട്, അവർക്ക് സഹായം ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയ പോലീസ് ഓഫീസർ ഹെറാൾഡ് അടുത്തതായിട്ട് താൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. പല പല ചിന്തകൾ അയാളുടെ മനസ്സിലൂടെ കടന്നുപോയി. താനിപ്പോൾ ഒന്നും ചെയ്യാതെ പോവുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഈ ഫ്ലൈറ്റിന്റെ തൊട്ടു പിന്നാലെ വരുന്ന ഫ്ലൈറ്റിലെ യാത്രക്കാരും ചിലപ്പോൾ ഈ കാഴ്ച കണ്ടേക്കാം. അങ്ങനെയാണെങ്കിൽ പോലും അവർ അപകടത്തിൽപ്പെട്ട് കിടക്കുകയാണെന്നും സഹായത്തിന് വേണ്ടിയിട്ടാണ് അഭ്യർത്ഥിക്കുന്നത് എന്നും അവർ ചിലപ്പോൾ മനസ്സിലാക്കാതെയും പോയേക്കാം. അങ്ങനെ സംഭവിച്ചാൽ ആ വാഹനത്തിൽ ഉള്ളവരുടെ ജീവന് അപകടമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് താൻ എത്രയും വേഗം ഒരു തീരുമാനം എടുക്കണമെന്ന് ഹെറാൾഡിന് മനസ്സിലായി. അയാൾ വേഗം സീറ്റിൽ നിന്നും എഴുന്നേറ്റു. പിന്നെ ഫ്ലൈറ്റിന്റെ സെന്ററിലേക്ക് വന്നു. അതിനുശേഷം ഫ്ലൈറ്റ് അറ്റൻഡറെ കൈ കാണിച്ച് വിളിച്ചു. ഇത് കണ്ട ഫ്ലൈറ്റ് അറ്റൻഡർ അയാൾക്ക് നേരെ ഓടി വന്നു. എന്താണ് സാർ, എന്തു വേണമെന്ന് ചോദിച്ചു. ഹെറാൾഡ് അവരോട് താനൊരു പോലീസ് ഓഫീസറാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. പിന്നെ താഴെ താൻ കണ്ട കാഴ്ച എന്താണെന്നും അവരോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട ഫ്ലൈറ്റ് അറ്റൻഡറിനും കാര്യം വേഗം മനസ്സിലായി. താഴെ ഇപ്പോൾ ഉള്ളത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്, ആർക്കോ സഹായം ആവശ്യമുണ്ട്. അവർ വേഗം ഹെറാൾഡിനെയും കൂട്ടി കോക്പിറ്റിലേക്ക് നടന്നു. അയാൾ പൈലറ്റിനോടും താൻ കണ്ട കാര്യങ്ങൾ വിശദീകരിച്ചു. പൈലറ്റിനും കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായി. അവർ ഒട്ടും സമയം കളയാതെ തന്നെ താഴെയുള്ള അധികാരികളെ കാര്യം അറിയിച്ചു. ഹെറാൾഡ് വളരെ കൃത്യമായിട്ട് പൈലറ്റിനോട് പറഞ്ഞിരുന്നു, ആ മലയിലേക്ക് പോകുന്ന റോഡിന്റെ ഇന്ന വശത്ത് വെച്ചാണ് താൻ ആ വെട്ടം കണ്ടത്. അതുകൊണ്ട് തന്നെ പോലീസിനും വളരെ കൃത്യമായ ലൊക്കേഷൻ മനസ്സിലായി. ഒട്ടും സമയം കളയാതെ ഫയർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഡേവ് എന്നു പേരുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഒരു SUV കാറുമെടുത്ത് ആ മലയിലേക്ക് പുറപ്പെടുകയാണ്. ഏകദേശം ഒരു 15 നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ യാത്ര കൂടുതൽ കഠിനമായി. SUV ഇപ്പോൾ വളരെ മെല്ലെയാണ് പോകുന്നത്. ചുറ്റുമുള്ള കാഴ്ചകൾ അത്ര വ്യക്തമല്ല. കാറിന്റെ വൈപ്പറും ഇട്ടുകൊണ്ട് ഇരുവശത്തേക്ക് നോക്കിക്കൊണ്ടാണ് ഡേവ് പോകുന്നത്. അങ്ങനെ ഒരു 32 കിലോമീറ്ററോളം അയാൾ യാത്ര ചെയ്തു. അപ്പോൾ ദൂരെയായിട്ടൊരു കാറിന്റെ ഹെഡ്ലൈറ്റിന്റെ പ്രകാശം അയാൾ കാണുകയാണ്. ഇതാണ് ഹെറാൾഡ് പറഞ്ഞ എക്സാക്ട് ലൊക്കേഷൻ എന്ന് ഡേവിന് മനസ്സിലായി. ആ പ്രകാശത്തെ സമീപിക്കും തോറും അതൊരു പിക്കപ്പ് ട്രക്കാണെന്ന് അയാൾക്ക് മനസ്സിലായി. പിക്കപ്പിന്റെ ടയറുകൾ ആഴമുള്ള മഞ്ഞിൽ പുതഞ്ഞ് ഒരു വശത്തേക്ക് ചെരിഞ്ഞാണ് നിൽക്കുന്നത്. ഒരു കാരണവശാലും വാഹനം മുൻപോട്ടോ പിൻപോട്ടോ എടുക്കുവാൻ സാധിക്കില്ല. ഈ കാഴ്ച കണ്ട ഡേവ് തന്റെ വാഹനം അല്പം അകലെയായിട്ട് നിർത്തി. പിന്നെ പുറത്തിറങ്ങി അവിടേക്ക് നടന്നു. പിക്കപ്പിന്റെ അടുത്തോ അതിന്റെ പരിസരത്തോ ആരെയും കാണുവാനില്ല. ഡേവ് പിക്കപ്പിന്റെ അരികിലെത്തി. പിന്നെ അകത്ത് ആരെങ്കിലും ഉണ്ടോ എന്നറിയുവാനായിട്ട് ഡ്രൈവർ സീറ്റിലെ വിൻഡോ വഴി ഉള്ളിലേക്ക് നോക്കി. അതിന്റെ ഉള്ളിൽ അയാൾ കണ്ട കാഴ്ച ഇതാണ്. ഒരാൾ മാത്രമാണ് ആ വാഹനത്തിന്റെ ഉള്ളിലുള്ളൂ. അയാളാകട്ടെ ഭയന്ന് വിറച്ച് എവിടേക്കോ നോക്കിയിരിക്കുന്നു. അയാളുടെ വേഷവിധാനം കണ്ട് ഡേവിന് ആശ്ചര്യം തോന്നി. കാരണം ആ സമയത്ത് അവിടെ -22 ഡിഗ്രിയാണ്. ഇത്തരമൊരു കാലാവസ്ഥയിൽ പാൻറ്റും ഷർട്ടും പിന്നെ കഴുത്തിലൊരു മഫ്ലറും മാത്രമാണ് അയാൾ ധരിച്ചിട്ടുള്ളത്. അതേ സമയത്ത് വിൻഡോയ്ക്ക് പുറത്ത് ഡേവ് നിൽക്കുന്നത് കാറിന്റെ ഉള്ളിലിരിക്കുന്ന വ്യക്തിയും കാണുകയാണ്. അയാൾക്ക് ആശ്വാസമായി. താൻ രക്ഷപ്പെടുവാനായിട്ട് പോവുകയാണ്. തനിക്കിനി ഒരു ആപത്ത് സംഭവിക്കില്ല. അയാൾ ദൈവത്തിന് നന്ദി പറഞ്ഞ് കരയുവാൻ തുടങ്ങി. ഓഫീസർ ഡ്രൈവറോട് പുറത്തേക്ക് ഇറങ്ങി വരുവാനായിട്ട് ആവശ്യപ്പെട്ടു.
ഡ്രൈവർ പുറത്തേക്ക് ഇറങ്ങി വന്നു. അയാളോട് ഡേവ് ചോദിച്ചു, നിങ്ങൾ ആരാണ്? അതിന് ഡ്രൈവർ കൊടുത്ത മറുപടി ഇതാണ്, സാർ, എൻ്റെ പേര് അലൻ ലീ ഫിലിപ്സ് എന്നാണ്. ഞാനൊരു കാർ മെക്കാനിക്കാണ്. ഇതേ ഡെൻവറിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അതൊക്കെ ശരി, ഈ സമയത്ത് നിങ്ങൾ എന്തിനാണ് ഇവിടേക്ക് വന്നത്? നിങ്ങൾക്ക് എന്താണ് ഇവിടെ ജോലി? അതിന് അലൻ കൊടുത്ത മറുപടി ഇതാണ്, സാർ, ഇന്ന് വൈകുന്നേരം ജോലിയെല്ലാം കഴിഞ്ഞ് ഞാനൊരു ബാറിൽ കയറി പതിവിലും അധികമായിട്ട് കുടിച്ചു. പിന്നെ വീട്ടിലേക്ക് പോകുവാനായിട്ട് ഇറങ്ങി. എളുപ്പത്തിൽ വീട്ടിലെത്തുവാനാണ് ഈ ഷോർട്ട് കട്ട് തിരഞ്ഞെടുത്തത്. എന്നാൽ കുറച്ചു ദൂരം മുൻപോട്ട് പോയപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. വിന്റർ സീസണിൽ ഈ റോഡ് സർക്കാർ മെയിൻറ്റെയിൻ ചെയ്യാറില്ല. എങ്കിലും ഇത്രയും ദൂരം വന്നു പോയല്ലോ, അതുകൊണ്ട് എങ്ങനെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചു. വളരെ സൂക്ഷിച്ചാണ് ഞാൻ കാർ ഓടിച്ചത്. പക്ഷേ എന്ത് ചെയ്യാനാണ്, മഞ്ഞിൽ എൻ്റെ കാറ് പൊതിഞ്ഞു പോയി. ഇത് കേട്ട ഡേവ് അയാളോട്, സത്യം പറയുകയാണെങ്കിൽ നീ വലിയ ഭാഗ്യശാലിയാണ്. അല്പസമയം കൂടി ഈ കാറിൻ്റെ ഉള്ളിൽ നീ ഇരുന്നിരുന്നുവെങ്കിൽ ഹൈപ്പോതെർമിയ ബാധിച്ച് നീ മരിച്ചു പോകുമായിരുന്നു. നീ ഇന്ന് ചെയ്തതിൽ വെച്ച് ഏറ്റവും ബുദ്ധിപരമായ കാര്യം ഇതായിരുന്നു. ആകാശത്തേക്ക് നോക്കി ഹെഡ്ലൈറ്റ് പ്രകാശിപ്പിച്ചു. നിന്റെ ഭാഗ്യത്തിന് ആ സമയത്ത് വിമാനത്തിൽ സഞ്ചരിച്ച ഹെരാൾഡ എന്നൊരു പോലീസ് ഓഫീസർ ഈ കാഴ്ച കണ്ടു. അയാളാണ് വേഗം തന്നെ പോലീസിനെ അറിയിച്ചത്. പോലീസ് ഞങ്ങളെയും. അതുകൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ നിന്നെ കണ്ടെത്തുവാൻ കഴിഞ്ഞത്. അങ്ങനെ തുടങ്ങി ഇതുവരെ നടന്ന എല്ലാ കാര്യങ്ങളും ഡേവ് അലനോട് പറഞ്ഞു. അങ്ങനെ സംസാരം മുൻപോട്ട് പോകുമ്പോഴാണ് ഡേവ് ഒരു കാര്യം നിരീക്ഷിച്ചത്. അലന്റെ വലത് താടിയല്ലിൽ ഒരു ചതവ് കാണുന്നുണ്ട്. മാത്രവുമല്ല അയാളുടെ വലത് കൺപോള വീങ്ങിയിട്ടുമുണ്ട്. നിങ്ങളുടെ വലത് കവിളിന് എന്തു പറ്റി? ഡേവ് അയാളോട് ചോദിച്ചു. അപ്പോൾ ലേശം പരിഭ്രമത്തോടെ മുഖത്ത് കഷ്ടപ്പെട്ട ഒരു ചിരിയും വരുത്തിക്കൊണ്ട് അലൻ പറയുകയാണ്, സാർ, ഞാൻ ഇന്നു വൈകുന്നേരം അളവിലധികം കുടിച്ചല്ലോ. മാത്രവുമല്ല ഇതൊരു തണുപ്പ് കാലമല്ലേ, എനിക്ക് മൂത്രശങ്ക അടക്കുവാനായിട്ട് സാധിച്ചില്ല. ഞാൻ ട്രക്കിൽ നിന്നും ഇറങ്ങി കുറച്ച് ദൂരെ മാറി മൂത്രമൊഴിച്ചു. പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ ട്രക്ക് കാണുവാനുണ്ടായിരുന്നില്ല. കാരണം അത്ര ശക്തമായിരുന്നു മഞ്ഞ് വീഴ്ച. നാലു ചുറ്റും നോക്കി, ഒരിടത്തും വാഹനം കാണുന്നില്ല. വല്ലാതെ പേടിച്ചു പോയ ഞാൻ ട്രക്ക് ഏകദേശം കിടക്കുന്ന ദിശ ലക്ഷ്യമാക്കി ഓടി. ട്രക്ക് അവിടെ തന്നെ കിടപ്പുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് കാണുവാനായിട്ട് കഴിഞ്ഞില്ല. കണ്ണ് കാണാതെ ഓടി വന്നതുകൊണ്ട് ട്രക്കിന്റെ ഡോറിലാണ് എൻ്റെ മുഖം പോയിട്ടിടിച്ചത്. അങ്ങനെയാണ് ഈ പരിക്ക് സംഭവിച്ചത്. താങ്കൾക്ക് വേറെ എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് ഡേവ് ചോദിച്ചു. അതിന് അലൻ, ഇല്ല സാർ, എനിക്ക് വേറൊരു പരിക്കും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം അലനെയും കൂട്ടിക്കൊണ്ട് ഡേവ് ഡെൻവറിലേക്ക് പുറപ്പെട്ടു. അതിൻ്റെ അടുത്ത ദിവസം പത്രങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്ത അത്ഭുതകരമായിട്ടുള്ള ഈ രക്ഷപ്പെടലിനെ കുറിച്ചായിരുന്നു. ഇത് ലോക്കൽ ന്യൂസ് പേപ്പറുകളിൽ മാത്രമല്ല, നാഷണൽ ന്യൂസിൽ വരെ വന്നു. പിന്നീട് കുറെ കാലത്തേക്ക് ജനങ്ങൾക്ക് പറയുവാനുണ്ടായിരുന്നത് അലന്റെ ഭാഗ്യത്തെക്കുറിച്ചായിരുന്നു, അയാളുടെ അത്ഭുതകരമായിട്ടുള്ള രക്ഷപ്പെടലിനെ കുറിച്ചായിരുന്നു. ഈ റെസ്ക്യൂ നടക്കുന്ന സമയത്ത് അലന്റെ പ്രായം 30 വയസ്സാണ്. വർഷങ്ങൾ കടന്നുപോയി, ഒന്നും രണ്ടുമല്ല, 38 വർഷം. വർഷം 2020. അലൻ ലീ ഫിലിപ്സ് വീട്ടിലിരിക്കുകയായിരുന്നു. അയാൾക്കിപ്പോൾ പ്രായം ഏകദേശം 68 വയസ്സാണ്. പെട്ടെന്ന് ഏതാനും പോലീസ് വാഹനങ്ങൾ അയാളുടെ വീട്ടിലേക്ക് കടന്നു വന്നു. വാഹനത്തിൽ നിന്നും ചാടിയിറങ്ങിയ ഓഫീസർമാർ അലനെ വിലങ്ങുവെച്ചു. പിന്നെ അയാളോട് പറഞ്ഞു, you are under arrest. അയാൾക്ക് ഒന്നും മനസ്സിലായില്ല. സാർ, എന്താണ് ഞാൻ ചെയ്ത കുറ്റം? അലൻ ചോദിച്ചു. അയാൾ ചെയ്ത കുറ്റം എന്താണ് എന്നറിയണമെങ്കിൽ നമ്മൾ വീണ്ടും ഒരു 38 വർഷം പിന്നിലേക്ക് പോകണം. അതായത് അലന്റെ വാഹനം മഞ്ഞിൽ പൊതിഞ്ഞ ആ രാത്രിയിലേക്ക്. അന്ന് രാത്രി ഓഫീസർ ഡേവിനോട് അലൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമായിരുന്നു. എന്നാൽ ഒന്നൊഴിച്ച്, അയാൾ എന്തിനാണ് അന്ന് രാത്രി ആ മഞ്ഞുമലയിലേക്ക് കാറും ഓടിച്ചു വന്നത്. അതിൻ്റെ പിന്നിലെ കാരണം മറ്റൊന്നായിരുന്നു. ആ കാരണമാണ് 38 വർഷങ്ങൾക്ക് ശേഷം അയാളുടെ കയ്യിൽ വിലങ്ങണിയിച്ചതും. 38 വർഷത്തിനു ശേഷം മൂടിവെച്ച ആ സത്യം പുറത്തേക്ക് വരികയാണ്. അന്ന് രാത്രി അലൻ തൻ്റെ ട്രക്കുമെടുത്ത് ആ മഞ്ഞിൽ പൊതിഞ്ഞു പോകുന്നതിന് മുൻപായിട്ട് രണ്ടുപേരെ ക്രൂരമായിട്ട് കൊല ചെയ്തിരുന്നു. അതിനുശേഷം എന്തു ചെയ്യണമെന്നറിയാതെ ലക്കില്ലാതെ വണ്ടി ഓടിച്ചതുകൊണ്ടാണ് അയാൾ വഴിതെറ്റി ആ മലയിലെത്തിയത്. 22 വയസ്സുള്ള ആനറ്റ് ഷിൻ ഹിച്ച് ഹൈക്കിങ്ങിന് വന്നതായിരുന്നു. കഷ്ടകാലത്തിന് അവൾ കൈ കാണിച്ചത് അലന്റെ ട്രക്കിനായിരുന്നു. ആനറ്റിനെ അയാൾ ട്രക്കിൽ കയറ്റി. അല്പസമയത്തിന് ശേഷം വളരെ അപ്രതീക്ഷിതമായിട്ട് അയാൾ അവളെ ആക്രമിച്ചു. പിന്നെ കൈകൾ പിടിച്ചു തിരിച്ച് പിന്നിൽ കെട്ടി. അതിനുശേഷം ട്രക്കും ഓടിച്ച് അലൻ പോയത് വലിയൊരു വനപ്രദേശത്തേക്കാണ്. അവിടെ എത്തിയതും ഡോർ തുറന്ന് ആനറ്റിനെ വലിച്ചു പുറത്തിറക്കി അവളോട് ഓടുവാനായിട്ട് ആവശ്യപ്പെട്ടു. ആനറ്റ് ജീവനും കയ്യിലെടുത്ത് വനത്തിലൂടെ ഓടി. ആ സമയത്ത് പിന്നിൽ നിന്നുകൊണ്ട് തന്റെ കൈവശമുള്ള തോക്കുപയോഗിച്ച് അലൻ അവൾക്ക് നേരെ നിറയൊഴിച്ചു. ആനറ്റ് സംഭവ സ്ഥലത്ത് തന്നെ കൊല്ലപ്പെട്ടു. ഈ കൊലയ്ക്ക് ശേഷം തന്റെ ട്രക്കുമെടുത്ത് സംഭവ സ്ഥലത്ത് നിന്നും പോയ അലൻ ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ മറ്റൊരു ഹിച്ച് ഹൈക്കറെ കണ്ടുമുട്ടുകയാണ്. 29 വയസ്സുള്ള ബാർബറ ബോബിജോ ആയിരുന്നു അത്. ബാർബറയും ട്രക്കിൽ കയറ്റിയ അവൻ അപ്രതീക്ഷിതമായിട്ട് അവളെയും ആക്രമിച്ചു. ആനറ്റിനോട് ചെയ്തതുപോലെ അവളുടെയും കൈകൾ കൂട്ടിക്കെട്ടി. എന്നാൽ ബാർബറയ്ക്ക് എങ്ങനെയോ ആ കെട്ടുകൾ അഴിക്കുവാനായിട്ട് സാധിച്ചു. രക്ഷപ്പെടുവാനുള്ള വ്യഗ്രതയിൽ അവൾ അലന്റെ മുഖത്ത് ആഞ്ഞടിച്ചു. സ്തംഭിച്ചു പോയ അലൻ പൊടുന്നനെ ട്രക്ക് ചവിട്ടി നിർത്തി. അതേ സമയത്ത് വാഹനത്തിന്റെ ഡോറും തുറന്ന് ബാർബറ പുറത്തേക്ക് ചാടി. എന്നിട്ട് എങ്ങോട്ടെന്നില്ലാതെ ഓടുവാൻ തുടങ്ങി. അലൻ തന്റെ തോക്കും എടുത്തുകൊണ്ടാണ് പുറത്ത് ചാടിയത്. അയാൾ ബാർബറയ്ക്ക് പിന്നാലെ ഓടുവാൻ തുടങ്ങി. ഒടുവിൽ ആനറ്റിനെ ചെയ്തതുപോലെ പിന്നിൽ നിന്നും ബാർബറയുടെ തല ലക്ഷ്യമാക്കി നിറയൊഴിച്ചു. ബാർബറയെ സംഭവ സ്ഥലത്ത് വെച്ച് കൊല്ലപ്പെട്ടു. ഈ 2 കൊലപാതകവും നടന്നത് ആളില്ലാത്ത സ്ഥലത്ത് വെച്ചാണ്. എന്നാൽ കൊല നടന്നതിന്റെ പിറ്റേ ദിവസം ആനറ്റിന്റെ ജഡം കണ്ടെടുക്കപ്പെട്ടു. ബാർബറയുടെ ജഡം കണ്ടെത്തിയത് 6 മാസം കഴിഞ്ഞാണ്. അന്ന് ചൂണ്ടയിടുവാൻ വേണ്ടി ഒരു പയ്യൻ സമീപത്തുള്ള ലേക്കിലേക്ക് പോയി. ആ സമയത്താണ് ബാർബറയുടെ ജഡം അവൻ കണ്ടത്. ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിച്ചു. കേസ് അന്വേഷിച്ച പോലീസിന് യാതൊരു എത്തും പിടിയും കിട്ടിയില്ല. എവിടെ തുടങ്ങണം എന്ന് പോലും അവർക്കറിയില്ലായിരുന്നു. ഈ കഥയിൽ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്തിട്ടുണ്ടാവും. അലന്റെ മുഖത്ത് ഓഫീസർ ഡേവ് കണ്ട പാടുകൾ. മഞ്ഞുവീഴ്ച മൂലം കണ്ണു കാണാതെ ട്രക്കിൽ വന്നിടിച്ചതുകൊണ്ടാണ് ഈ പരിക്ക് പറ്റിയത് എന്നാണ് അലൻ ഡേവിനോട് പറഞ്ഞത്. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നായിരുന്നു. രക്ഷപ്പെടുവാൻ വേണ്ടി ബാർബറ അയാളുടെ മുഖത്തടിച്ച പാടായിരുന്നു അത്. ബാർബറയെ കൊന്ന ശേഷം അലൻ മറ്റൊരു കാര്യം ചെയ്തു. മഞ്ഞ് മൂടിയൊരു പാറയുടെ മറവിൽ അവളെ മറച്ചു. അതിനുശേഷമാണ് പരിഭ്രമത്തോടെ അയാൾ ട്രക്കുമെടുത്ത് എങ്ങോട്ടെന്നില്ലാതെ ഓടിച്ചു പോയത്. അങ്ങനെയാണ് വഴിതെറ്റി മലയിൽ വരികയും ട്രക്ക് മഞ്ഞിൽ പൊതിഞ്ഞു പോവുകയും ചെയ്തത്. ആനറ്റിന്റെയും ബാർബറയുടെയും കൊല നടന്ന സമയത്ത് DNA technology അത്ര വികാസം പ്രാപിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് DNA ടെക്നോളജിയിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ വന്നു. കൊല്ലപ്പെട്ടവരുടെ ജഡത്തിൽ നിന്നും പോലീസിനൊരു DNA sample കിട്ടിയിരുന്നു. അവരിത് സൂക്ഷിച്ചു വെച്ചു. പിന്നീട് DNA technology വളർന്നപ്പോൾ ഈ കേസ് വീണ്ടും റീ ഓപ്പൺ ചെയ്യുകയാണ്. അമേരിക്കയിൽ ധാരാളം ആളുകൾ അവരുടെ ഫാമിലി ട്രീ ഏതാണെന്ന് അറിയുവാനായിട്ട് അവരുടെ DNA പരിശോധിക്കാറുണ്ട്. അതെല്ലാം പോലീസിൽ റെക്കോർഡുമായിരിക്കും. അവരുടെ അന്വേഷണത്തിൽ ജഡത്തിൽ നിന്നും കിട്ടിയ DNA ഒരു ഫാമിലി ട്രീയുമായിട്ട് മാച്ചാകുന്നുണ്ടെന്ന് മനസ്സിലായി. അതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കുറ്റവാളിയെ പിടികൂടിയത്. കഴിഞ്ഞ 2022 അലൻ ലീ ഫിലിപ്സിന് ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. അയാൾ ഇപ്പോൾ ജയിലിലാണ്. താൻ നിരപരാധിയാണെന്ന് വാദിച്ചുകൊണ്ട് അയാൾ വീണ്ടും കോടതിയെ സമീപിച്ചെങ്കിലും ശക്തമായിട്ടുള്ള DNA തെളിവിന്റെ അടിസ്ഥാനത്തിൽ കോടതി ശിക്ഷ ശരിവയ്ക്കുകയാണ് ചെയ്തത്. ഈ കേസിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എന്തിനായിരിക്കും അലൻ യാതൊരു കാരണവുമില്ലാതെ ആ നിരപരാധികളെ കൊന്നത്? അത് അയാൾ ഇന്നുവരെ വെളിപ്പെടുത്തിയിട്ടില്ല.